വന്യമൃഗ ഭീതിയിലായ ആറളം ആദിവാസി പുനരധിവാസ മേഖല സി പി ഐ നേതാക്കൾ സന്ദർശിച്ചു. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ വർദ്ധിച്ചുവരുന്ന വന്യമൃഗഭീതി നിലനിൽക്കെ സാന്ത്വനവുമായാണ് സി പി ഐ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നേതാക്കൾ പുനരധിവാസ മേഖലയിലെത്തിയത്. കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ മേഖലയിൽ ജനങ്ങളെ ഭീതിയിലാഴ്ത്തുകയാണ്. വൻ കൃഷിനാശവും വരുത്തിവെക്കുന്നു. മേഖലയിലെ ജനങ്ങൾ ഭയപ്പാടോടെയാണ് കഴിഞ്ഞുവരുന്നത്. ഇതിന് ശാശ്വത പരിഹാരം കാണാൻ ബന്ധപ്പെട്ടവർ മുൻകൈയെടുക്കണമെന്നും വന്യമൃഗങ്ങൾ നശിപ്പിക്കുന്ന കാർഷിക വിളകൾക്ക് നഷ്ടപരിഹാരം അപര്യാപ്തമാണെന്നും മതിയായ നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും സി പി ഐ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ പറഞ്ഞു. വന്യമൃഗങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ സത്വര നടപടി വേണമെന്നും പുനരധിവാസ മേഖല സന്ദർശിച്ചുകൊണ്ട് സന്തോഷ് കുമാറും സംഘവും അഭിപ്രായപ്പെട്ടു. സി പി ഐ ജില്ലാ assistant secretary K T Jose, മണ്ഡലം സെക്രട്ടറി പായം ബാബുരാജ്, നേതാക്കളായ P K Karunakaran, K B Uthaman, P Ashokan എന്നിവരും സി പി സന്തോഷ് കുമാറിനൊപ്പം സംഘത്തിലുണ്ടായിരുന്നു. ആനപ്രതിരോധ മതിൽ നിർമ്മാണ പ്രവർത്തനം വേഗത്തിൽ പൂർത്തിയാക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
ആറളം ഫാം മേഖലയിൽ, ജനവാസ മേഖലയിൽ പോലും ആനകൾ ഭീതി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അനിഷ്ട സംഭവങ്ങൾ മുൻപ് ഉണ്ടായിരുന്നപ്പോഴും സർക്കാരും ഭരണാധികാരികളൊക്കെ ഇടപെട്ട് വാഗ്ദാനങ്ങൾ നൽകിയെങ്കിലും ഇത് ഇപ്പോഴും ഇവിടുത്തെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭീതി അകന്നു മാറിയിട്ടില്ല. ആനമതിൽ നിർമ്മാണത്തിൻ്റെ പ്രവർത്തനം ആരംഭിച്ച് ഒരു ഘട്ടം കഴിഞ്ഞുവെങ്കിലും അത് അടിയന്തരമായും പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പല വീടുകളിലും അക്രമം നടത്തിയ അനുഭവങ്ങളുണ്ട്. കൃഷി സ്ഥലങ്ങളിൽ ആന നാശനഷ്ടം വരുത്തിയിട്ടുണ്ട്. എല്ലാ തലത്തിലും ഏറെ ഭീതിജനകമായൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ തീർച്ചയായും നാശനഷ്ടം സംഭവിച്ച ആളുകൾക്ക് നഷ്ടപരിഹാരം ബന്ധപ്പെട്ടവർ കൊടുക്കണം. നാളെ ഒരു ദുരന്തമുണ്ടായതിന് ശേഷം എല്ലാവരും ഇടപെട്ട് അതിന് പരിഹാരം കാണുക എന്നുള്ളതിലുപരിയായി ഇപ്പം തന്നെ അത്തരമൊരു ദുരന്തമില്ലാതിരിക്കാനുള്ള ഒരു നല്ല ജാഗ്രത ഇടപെടലുമാണ് ആവശ്യം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലുള്ളവരൊക്കെ ഇന്ന് ഈ പകൽ സമയത്തും ആനയുമായി ബന്ധപ്പെട്ട് കാടിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അനുഭവങ്ങൾ കണ്ടവരാണവർ. അപ്പോൾ അവരേറെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനനുസരിച്ച് പരിഹാരം കണ്ടെത്താനുള്ള ഇടപെടൽ എല്ലാ അർത്ഥത്തിലും ഉണ്ടാവണം എന്നാണ് ബന്ധപ്പെട്ടവരോട് അഭ്യർത്ഥിക്കാനുള്ളത്. കാർഷിക മേഖലയിലുൾപ്പെടെ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഭാഗികമായി വീട് നശിപ്പിക്കപ്പെട്ടിട്ടുമുണ്ട്. പക്ഷെ ബന്ധപ്പെട്ടവർ നൽകുന്ന നഷ്ടപരിഹാരം വളരെ തുച്ഛമാണ്, അപര്യാപ്തമാണ്. മതിയായ നഷ്ടപരിഹാരം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഫലപ്രദമായ ഒരു നടപടി. ഒരു കൂട്ടം ആളുകൾ ചേർന്നുകൊണ്ട് പല കൃഷി സംരംഭങ്ങൾ ആരംഭിച്ചുവെങ്കിലും അത്തരം സ്ഥലങ്ങളിലും ആന കയ്യേറ്റം നടത്തിക്കൊണ്ടുള്ള അവരുടെ ആന ആക്രമിക്കപ്പെട്ടതിൻ്റെ ഫലമായി തന്നെ ഒട്ടേറെ ആളുകളുടെ അധ്വാനമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്, പ്രതീക്ഷയാണ് തകർന്നിട്ടുള്ളത്. ആ അർത്ഥത്തിലൊക്കെ കണ്ടുകൊണ്ടുള്ള ഗൗരവമായ ഇടപെടലുകളാണ് ബന്ധപ്പെട്ടവരിൽ നിന്നുണ്ടാവേണ്ടത്. കൊടുക്കുന്ന നഷ്ടപരിഹാരം തീരെ അപര്യാപ്തമാണ് എന്നുള്ളതാണ് അതിനിരയായവരുടെ അഭിപ്രായം. അതുകൂടി കണ്ടു വേണം ബന്ധപ്പെട്ട ഭരണാധികാരികൾ ഇതിന് പരിഹാരം കണ്ടെത്തേണ്ടത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ട് പോവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.